ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചില സമയങ്ങളിലുണ്ടല്ലോ പെട്ടെന്നായിരിക്കുമല്ലേ ഓരോരോ ആഗ്രഹങ്ങളൊക്കെ തോന്നൽ. അതുപോലെ എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു ആഗ്രഹമാണ് ഒരു pothichoru കഴിക്കാന്നുള്ളത്. പക്ഷെ pothichoru കഴിക്കാന്നുള്ള ആഗ്രഹമൊക്കെ ഇവിടെ ഇങ്ങനെ പെട്ടെന്ന് തോന്നിയിട്ട് ഒരു കാര്യമില്ല. കാരണം നമുക്ക് വാഴ ഇലയൊക്കെ വാങ്ങണമെങ്കിൽ കുറച്ച് ദൂരത്ത് പോകണം. അപ്പോൾ എന്തായാലും എനിക്ക് ആ അതിലത്തെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഒക്കെ ഇല്ലേ, അതൊക്കെ കൂട്ടി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്നൊരു ആഗ്രഹം തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു ഇല ഏതായാലും നമുക്ക് കിട്ടൂല, പക്ഷെ നമുക്ക് ചട്ടിച്ചോറ് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചട്ടിച്ചോറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. പക്ഷേ പെട്ടെന്ന് തോന്നിയ ഒരു കാര്യമായതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ കൂടുതൽ ഐറ്റംസിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊന്നും ഇപ്പം തൽക്കാലം ഇവിടെ ഇല്ല. അപ്പം നമുക്ക് വീട്ടിൽ ഏതൊക്കെ ഐറ്റംസ് ഉള്ളത് വെച്ചിട്ട് അത് വെച്ചിട്ട് എങ്ങനെ നല്ലൊരു ചട്ടിച്ചോറ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്ടിച്ചോറ് ഉണ്ടാക്കാന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഈ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അത് ക്ലിക്ക് ചെയ്തിട്ട് ഓൾന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളടുത്ത് നോട്ടിഫിക്കേഷൻ വരൂലേ. നമ്മുടെ ഒരു പുതിയ ചാനലായതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും വേണം കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലുള്ള അത്യാവശ്യമായിട്ടുള്ള കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് എങ്ങനെയാണ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്ടിച്ചോറ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ബാ. തട്ടിക്കൂട്ടുന്ന ഒരു ഐഡിയ ആയതുകൊണ്ട് തന്നെ ഇത്ര പോരെ ഐറ്റംസ് ആണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. ഇത് വെച്ചിട്ട് ഞാൻ എന്തൊക്കെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. റെസിപ്പീസിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല, കാരണം എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ ഇതൊക്കെ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ഐറ്റംസ് ഒക്കെ തട്ടിക്കൂട്ടിയിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞാനിവിടെ കാര്യമായിട്ട് പണി തുടങ്ങിയ സമയത്ത് അമ്മയുണ്ട് കുറേ എന്തെല്ലാം എടുത്തിട്ട് വന്നിട്ട് എന്തെന്നാന്ന് നമുക്ക് ചോദിച്ചോക്കെ.
നീ എന്നാക്കുന്നു?
ഞാനൊരു ഒരു സർപ്രൈസ്.
ഞാനും ഒരു സർപ്രൈസ് ആക്കിയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോ എനിക്ക് തോന്നി കുറച്ച് ഉണ്ണിയപ്പാക്കിയാലോ.
ഓ, ഉണ്ണിയപ്പം
ഉണ്ണിയപ്പം ടേസ്റ്റ് ഒന്ന് നോക്കിക്കോ, ടേസ്റ്റ് നോക്കിക്കോ.
നല്ല സോഫ്റ്റ് ഉണ്ടല്ലോ ഡാടാ, നല്ല സോഫ്റ്റ് ഉണ്ട്.
സോഫ്റ്റ്. ആ, അത് മാത്രല്ല, ഞാൻ പിന്നെ ഒരു ഉള്ളിവടയും കൂടെ കിടക്കട്ടെ വിചാരിച്ചു.
ഉള്ളിവടിയും കാണാൻ നല്ല ഉണ്ട്.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. രാവിലെ ആക്കിയതാണ്. ആ മുരുമുരായില്ലത് കുറച്ച് സോഫ്റ്റ് ആയിട്ടുണ്ട് അല്ലേ?
വീണത് നല്ല രസമുണ്ട്.
ഇത്രയും
എന്നാ നിങ്ങ വന്നോണ്ട് നിങ്ങൾക്കൊരു പണി തരട്ടാ.
ആയിക്കോട്ടെ. തന്നു തന്നു
ഏ ഒരു നല്ല ചമ്മന്തി ആക്കുവാ. കളിക്കാൻ പോയ അച്ചു അപ്പോഴത്തെ കറക്റ്റ് സമയത്ത് വന്നിട്ടുണ്ടേ.
റെഡിയാക്കി
എങ്ങനെയുണ്ട് അച്ചു?
ഉം.
എങ്ങനെയുണ്ട്? അച്ഛന് ഇഷ്ടപ്പെട്ട പിന്നെ ഒന്നും വേറൊന്നും പറയണ്ട, ഓക്കെ തന്നെ എന്ന് തന്നെ.
അതൊന്നും പറയാനില്ല. ഉണ്ട്.
ആ എന്നറിയാം എനക്ക് പണിയില്ലത്.
ആ
പിന്നെ ചമ്മന്തി ആക്കണം, ഉള്ളിവടി ഉണ്ണിയപ്പോ. പണ്ട് നിങ്ങൾ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ചമ്മന്തി ആക്കല്ലേ, മറ്റേ ഇത് എന്നാണ് ഉണക്കമുളക് വാട്ടിയിട്ട് വെളുത്തുള്ളിയിലോട്ട് നല്ല ഉരുണ്ട ചപ്പാത്തി ചമ്മന്തി, ചുവന്ന കളറ്, അങ്ങനത്തെ ചമ്മന്തി ആക്കി തരണം.
ആ ആ ചമ്മന്തി ഉം.
ഏ എന്നാ വാ.
ആക്കി തരാം.
ഈ കഥയിലെ ട്വിസ്റ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ചട്ടിച്ചോറാക്കാന്ന് വിചാരിച്ചത് കേട്ടോ. പക്ഷേ ഓൺലൈനിൽ നോക്കിയപ്പോൾ ഇല അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം തന്നെ ഓർഡർ ചെയ്തു. ഇല ഇപ്പം പെട്ടെന്ന് വരും കേട്ടോ. അപ്പം നമ്മൾ പൊതിച്ചോറിലോട്ട് മാറിയേ. അമ്മ ഇവിടെ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് സമയത്ത് തന്നെ വന്നിട്ടുണ്ട്. കാരണം എനിക്ക് ക്യാമറ കൈകാര്യം ചെയ്യലും അതുപോലെ ഇത് ഉണ്ടാക്കലും എല്ലാം ഒറ്റയ്ക്ക് ചെയ്യേണ്ട അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അമ്മ വന്നതുകൊണ്ട് അതൊരു ഹെൽപ്പായി. ഞങ്ങൾ രണ്ടുപേരും മാറി മാറിയിട്ടാണ് കേട്ടോ പണികളൊക്കെ ചെയ്യുന്നത്. പിന്നെ അമ്മേൻ്റെ ചമ്മന്തിയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ചമ്മന്തി ഉണ്ടാക്കാൻ ഞാൻ അമ്മേനെ ഏൽപ്പിച്ചു. ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടാ. അങ്ങനെ നല്ല അമര വെന്ത സമയത്ത് അതിലോട്ട് തേങ്ങയിട്ട് പിന്നെ പച്ചമുളകും, പച്ചമുളകല്ല, ഡെയിലി പച്ചമുളക് തന്നെ ഉപയോഗിച്ച് ഉപയോഗിച്ച് പച്ചമുളകിനെ വായിൽ വരുന്നില്ല കേട്ടോ. നല്ല കാന്താരി മുളക് ചതച്ചതും അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചതും അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അമ്മയോട് ഞാൻ വളരെ സന്തോഷത്തിൽ പറയുന്നു, കുറേ നാളുകൾക്ക് വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഈ ഉപ്പേരിയിലൊക്കെ കാന്താരി മുളക് ഇങ്ങനെ ചതച്ചിടുന്നത്. ഇതൊക്കെ നാട്ടിൽ കിട്ടുന്ന കാര്യമല്ലേ, ഇവിടെ അങ്ങനെ കിട്ടാറില്ലല്ലോ. ഇതിപ്പോൾ ഇപ്രാവശ്യം അമ്മ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്നതാണേ കാന്താരി മുളക്. അപ്പം അതൊക്കെ ചതച്ചിട്ട് അമര ഉപ്പേരി നല്ല ഡ്രൈ ആക്കിയിട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല ഡ്രൈ ആക്കിയിട്ട് എടുക്കുവാന്നേ. അപ്പോൾ പൊതിച്ചോറിൽ ഒരുപാട് വിഭവങ്ങളൊക്കെ ആൾക്കാർ വെക്കാറുണ്ട്. പക്ഷെ ഇത് ഞാൻ പെട്ടെന്ന് ഉച്ചക്ക് ഞാൻ ഒരു ഒരു മണിക്ക് ശേഷമാണ് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു തോന്നൽ തോന്നിയത്, ഒരു എന്താണ് പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി കഴിച്ചാലോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമ്മുടെ കയ്യിൽ അതിനൊരു ഒരു സെറ്റപ്പും ചെയ്തിട്ടുണ്ടായിരുന്നില്ല അങ്ങനെ കുറേ വിഭവങ്ങളൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കയ്യിലില്ലത് വെച്ചിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ്. എന്നാലും നമ്മൾ ഇങ്ങനെ ഒരുപാട് പ്ലാൻ ചെയ്ത് ഉണ്ടാക്കുന്നതിനേക്കാളും ഈ പെട്ടെന്ന് തട്ടിക്കൂട്ടുന്ന സാധനത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. അങ്ങനെ ഉപ്പേരി ഇത് റെഡി ആയിട്ടുണ്ട്.
ലേശമൊക്കെ മതി, എണ്ണ അധികം നല്ലതല്ല.
തേങ്ങയും വെളുത്തുള്ളിയും കാന്താരിമുളകും അതൊക്കെ ഇട്ടു. അതിനുശേഷം ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചൊന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തന്നെ മതി ശരിക്കും ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെ അടിപൊളിയായിട്ട് ഇതാ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്.
ഐറ്റം റെഡിയായി. അങ്ങനെ അങ്ങനെ നമ്മുടെ ഉപ്പേരി ഇതാ റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ അതൊരു സൈഡിലോട്ട് മാറ്റി വെക്കണം. എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം.
ഉപ്പേരി റെഡി ആയിട്ടുണ്ട്.
ഉപ്പേരി മാറ്റി വെക്കാം.
ഇത് മാറ്റിയതാ, അടച്ചു വെക്കാം.
അങ്ങനെ ഞാനൊരു പ്ലാൻ ചെയ്യുമ്പോഴത്തേക്ക് അമ്മായി വന്ന് പെട്ടതാണേ. അതുകൊണ്ട് എനക്കെന്ത് കാര്യം, ക്യാമറ എനിക്ക് ആക്കുകയും ചെയ്യാ, അല്ലെങ്കിൽ ഇതാവട്ടി. ഇനി എന്നാ അടുത്ത പരിപാടി?
ചമ്മന്തിയാക്കാൻ പറങ്കി ചൂടുന്ന് നമുക്കൊരു അടുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് അടുപ്പില്ലാത്തതുകൊണ്ട് വിറകടുപ്പില്ലാത്തതുകൊണ്ട് ഇങ്ങനെ എന്നിട്ട് കഴുകും.
ഉം. അടുപ്പില്ല, ഗ്യാസിൽ ചുട്ടുന്ന പറങ്കി എന്നിട്ട് കഴുകണം. അല്ലെങ്കിൽ ഈ ഗ്യാസിൻ്റെ തീയിൽ എന്തൊക്കെയോ കെമിക്കൽസ് ഉണ്ട്, അതെല്ലാം നമുക്ക് മോശമാണ് ആരോഗ്യത്തിന്. അതുകൊണ്ട് അത് ചുട്ടെടുത്തിട്ടാകുമ്പം മുളക് നന്നായിട്ട് കഴുകി എടുക്കുവേ.
പൊള്ളി പൊള്ളി പൊള്ളി
പൊള്ളി. പക്ഷെ വിറകിൽ ചുടുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ്.
ഓ പൊട്ടുന്നെല്ലാം ഉണ്ട്. ചമ്മന്തിയാക്കാൻ പണ്ടേ എക്സ്പേർട്ടാ, സ്കൂളിൽ കൊണ്ടുപോകാനല്ലോ അല്ലേ? എന്താണ് ചമ്മന്തിയും അതേ ഉപ്പേരിയും
സ്കൂളിൽ കൊണ്ടുപോകാൻ എൻ്റെ ഞാൻ കമ്പനി കൊണ്ടുപോയാലും എൻ്റെ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് എല്ലാവരും അടികൂടി കൂടും.
അത് തന്നെ. പക്ഷെ അന്നേരം അമ്മിയിലെല്ലാം അരക്കാം നമുക്ക് വേണമെങ്കിൽ നല്ല ടേസ്റ്റിൽ. പിന്നെ മിക്സി അരക്കുമ്പോൾ ഒന്നും ആ ടേസ്റ്റ് കിട്ടൂല. എന്നാലും കുറെ കാലത്തിന് ശേഷം വീണ്ടും ചമ്മന്തിയിലേക്കെല്ലാം പോയിട്ടാ ഇല്ലതേ ഒരാഗ്രഹം. മുളക് ചുട്ടിട്ടുണ്ട്, ഇനി അതൊന്ന് നന്നായിട്ട് കഴുകണം.
പിന്നെ വെളുത്തുള്ളി വെളുത്തുള്ളി ഇടണം, നല്ല ടേസ്റ്റാണ്. തേങ്ങ നല്ല മുളക് ചുട്ട് കഴുകി വെച്ചു. വെളുത്തുള്ളി, ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുളിയല്ലേ, ഇത്ര എടുക്കാം അല്ലേ മധുരം. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. ഇതൊന്ന് പെട്ടെന്ന് അരച്ചിട്ടെടുക്കാം.
ആ
അരച്ചത് തുറക്കുന്നുണ്ട്. എൻ്റെ രഹസ്യം, എൻ്റെ ചമ്മന്തിൻ്റെ രഹസ്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണയാകും. അങ്ങനെ ആക്കി ആക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല.
പുറത്ത് നല്ല മഴക്കാറാണ്, അതുകൊണ്ട് ലൈറ്റിന്റെ ചെറിയ പ്രശ്നം ഉണ്ടാവേ, ഭയങ്കര ഇരുട്ടന്നെ. ഓ ചമ്മന്തി കാണുമ്പോ തന്നെ ഇതാവല്ല, ഈ വായിൽ വെള്ളം വരില്ല. ഇനി വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ സാരില്ല.
അമ്മീ അരച്ച പോലില്ലേ
ആ ഇതാ നല്ല അടിപൊളി ചമ്മന്തി ആയിട്ടുണ്ട്.
ചമ്മന്തി.
അങ്ങനെ ഉപ്പേരിയും ചമ്മന്തിയും റെഡിയായി. ഇനി അടുത്തതാണ് കേട്ടോ ഓംലെറ്റ്. ഓംലെറ്റ് ഇല്ലാണ്ട് എന്ത് പൊതിച്ചോറാന്നല്ലേ. അപ്പോൾ ഇതിപ്പോൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ നല്ലൊരു മീൻ പൊരിച്ചതും കൂടി ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ആവട്ടെയായിരുന്നു. പക്ഷേ വേറൊരു സാധനമുണ്ട്, അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഓരോരാൾക്കും ഓരോരോ ഓംലെറ്റ് എന്നുള്ള രീതിയിൽ ഓംലെറ്റ് ഉണ്ടാക്കിയെടുക്കുക. നല്ല കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നല്ല ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഇലയിലൊക്കെ വാട്ടി വെക്കുമ്പോൾ ആ ഒരു മണം എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളിതാ വാഴ ഇല വാട്ടുവാന്നേ. അപ്പോൾ അമ്മ പറയുന്നു ഇതിപ്പം ഗ്യാസ് അടുപ്പിലായതുകൊണ്ട് കുറച്ച് പണിയല്ലേ ഇങ്ങനെ വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. വിറകടുപ്പിലാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വാട്ടിയെടുക്കാൻ പറ്റുമായിരുന്നു. പിന്നെ അതുപോലെ വിറകടുപ്പിൽ വാട്ടുമ്പോൾ ഇലക്കൊരു പ്രത്യേക ഒരു മണവും ഒരു ടേസ്റ്റൊക്കെ ആയിരിക്കുമേ. ആ ഒരു രീതി തന്നെ ഈ ഗ്യാസിൽ വാട്ടുമ്പോൾ കിട്ടുമോയെന്നറിയില്ല. എന്നാലും നമ്മളിപ്പോൾ എവിടെയാണ് ഇല്ലത് വെച്ചാൽ അവിടുന്ന് നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാന്നല്ലാതെ വേറെ എന്ത് ചെയ്യാനല്ലേ. അങ്ങനെ നമ്മൾ ഓരോ ഇലയായിട്ടും ഇങ്ങനെ വാട്ടിയെടുത്തുവേ. ഇനിയില്ല മെയിൻ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊതിഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ച ഓരോ ഐറ്റംസും നമ്മുടെ ഇലയും പേപ്പറും ഒക്കെ ടേബിളിൻ്റെ മേലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല കുത്തരീൻ്റെ പാലക്കാടൻ മട്ട റൈസ്, അതുപോലെ തന്നെ അമര ഉപ്പേരി, പിന്നെ അമ്മേൻ്റെ സ്പെഷ്യൽ ചമ്മന്തി കേട്ടോ. നമ്മുടെ നാടൻ വിഭവങ്ങളാണ്. പിന്നെ ഇത് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, നല്ല മൺചട്ടിയിൽ വെച്ച് ഇന്നലെ വെച്ച മീൻകറിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മാങ്ങാച്ചാറും ഉണ്ട്, പിന്നെ മുട്ട ഓംപ്ലേറ്റും. ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ പൊതിച്ചോറിലെ വിഭവങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്ര ഐറ്റംസ് ഉണ്ടായാൽ തന്നെ അടിപൊളിയായേ. കാരണം എല്ലാം നമ്മളെ സാധാരണ നാടൻ വിഭവങ്ങളാണ്. അതിൽ ആ മീൻകറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. കാരണം ഇന്നലെ വെച്ച മീൻകറിയല്ലേ, അതും മൺചട്ടിയിൽ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നല്ലൊരു വ്യത്യസ്തമായ ഒരു ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ ചോറ് വിളമ്പി അതിലോട്ട് ഉപ്പേരിയും ഒരു സൈഡിൽ ചമ്മന്തിയും പിന്നെ അച്ചാറും ഓംലെറ്റൊക്കെ വെച്ച് നമുക്ക് ഈ pothichoru സെറ്റപ്പാക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബിരിയാണിയും അതുപോലെയുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്നാലും നമുക്ക് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഒരു ടേസ്റ്റ് കുറച്ച് കൂടുതൽ തോന്നിയിട്ടുള്ളത് എനിക്ക് എൻ്റെ കാര്യമാണ് പറയുന്നത് പേഴ്സണലായിട്ട് ഇതുപോലെയുള്ള നാടൻ ഫുഡിലാണ് കേട്ടോ. ഇതുപോലെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനാണ് എനിക്ക് കൂടുതലായിട്ടും ഇഷ്ടമുള്ളത്. ബാക്കിയൊക്കെ നമുക്ക് ആഗ്രഹം തോന്നുമ്പോൾ വല്ലപ്പോഴൊക്കെ കഴിക്കാമെങ്കിലും ഒരു എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ പ്രിഫറൻസ് കൊടുക്കുന്നത് നമ്മുടെ ഈ സാധാരണ നാടൻ ഭക്ഷണത്തിനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇലയുടെ കഥ പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഇല കിട്ടൂല എന്ന് വിചാരിച്ചിട്ടിരുന്നതാണ്. അപ്പോഴാണ് ഓൺലൈനായിട്ട് ഇലയിൽ ഇല കിട്ടിയിട്ടുണ്ടായത്. അപ്പം നമ്മൾ ഒരു കാര്യം നമ്മൾ മനസ്സുകൊണ്ട് പെട്ടെന്നായാലും നമ്മൾ ആഗ്രഹിച്ച് അതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് റിസൾട്ട് കിട്ടുന്നില്ല. അതിൻ്റെ ഒരുപാട് എക്സാമ്പിൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു പൊതിച്ചോറിൻ്റെ കാര്യം എന്ന് പറയുന്നതും. നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ച് നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യുവേ. അപ്പം ഞാൻ അതൊക്കെ എന്നിട്ട് അമ്മേനോട് പറഞ്ഞത്. അല്ലെങ്കിലിപ്പോൾ എന്താ പറയുക, ഈ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ അതെന്തായാലും നടക്കട്ടില്ല, പിന്നെ ആവട്ടെ ഇപ്പോൾ ഇല്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്കത് സാധിച്ചെടുക്കാൻ പറ്റൂല. പക്ഷെ നമുക്കുള്ളത് കൊണ്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചതിൽ നന്നായിട്ട് തന്നെ ആ കാര്യം ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ഒരു എക്സാമ്പിൾ കൂടിയാണ് കേട്ടോ ഇത്. അങ്ങനെ ഞാനിതാ ഓരോ പൊതിയായിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പം ഏട്ടനും അമ്മയും ഞാനും അച്ചുമോനും അനിയനും അങ്ങനെ അഞ്ച് പേരാണ് ഞാൻ എടുത്തത്. അഞ്ച് പൊതി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതേ. പക്ഷേ അച്ചുമോൻ ഇങ്ങനത്തെ ഇതൊന്നും ഇഷ്ടമല്ലാത്തത് കൊണ്ട്, ഇഷ്ടമല്ലാത്തതെന്ന് വെച്ചാൽ അവൻ അധികം പച്ചക്കറിയോ അങ്ങനെയൊന്നും കഴിക്കാറില്ലേ. അപ്പോൾ അവന് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഓണത്തിനൊക്കെ അവൻ ഇലയിൽ സദ്യ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സാമ്പാറും പപ്പടമൊക്കെ ആണെങ്കിൽ കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ ഇതുപോലുള്ള ഐറ്റംസ് ഒന്നും അവനെ അധികം ഇഷ്ടമല്ല. അതുകൊണ്ട് അവന് വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ നാല് പൊതിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അനിയൻ വന്നിട്ടില്ല, അനിയൻ എവിടെയോ പോയിട്ടില്ലതേ. അപ്പോൾ അവനെല്ലാം പൊതി ഞാനിവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ നാല് പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര സന്തോഷമാണേ. ഒരുപാട് നൊസ്റ്റാൾജിയൊക്കെയാണ് ഇതൊക്കെ കാണുമ്പോൾ വരുന്നത്, സ്കൂളിലൊക്കെ കൊണ്ടുപോയതും. പക്ഷെ അന്നേരവും നമ്മൾ പൊതി അധികം കെട്ടാറില്ലായിരുന്നു കേട്ടോ, ടിഫിൻ ബോക്സിലല്ലേ കൊണ്ടുപോകാറുള്ളത്. അങ്ങനെ പൊതിയൊക്കെ റെഡിയായതിനു ശേഷം ഏട്ടനെ വിളിച്ചു. കുറച്ച് സമയം അത് സെറ്റാകാൻ വെച്ചിട്ടുണ്ടായിനെ. അപ്പം ഏട്ടനും ഇത് കുറേ നാൾക്ക് ശേഷമുള്ളൊരു അനുഭവമാണ് ഇങ്ങനെ പൊതിയിൽ ഇലയിൽ ഇങ്ങനെ ചോറ് കഴിക്കാന്നുള്ളത്. അപ്പം അത് തുറക്കുമ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ടായിനെ. ആ എല്ലാ കറിയും ചോറും എല്ലാം നല്ല സെറ്റായിട്ട് ഇതാ ആ ഒരു ടേസ്റ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മിക്സായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിക്കാന്നുള്ളതും നല്ലൊരു അനുഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു ചൂട് ചോറ് ഇതുപോലെ വാട്ടിയിട്ട് ഇലയിലൊക്കെ വെച്ചിട്ട് കഴിക്കാൻ നിങ്ങൾക്ക് ഇതുപോലെ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾ പൊതിച്ചോറൊക്കെ കെട്ടുമ്പോൾ എന്തൊക്കെ ഐറ്റംസാണ് അതിൽ ഉണ്ടാക്കാറുള്ളത് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇതിൽ ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കിയ പോലെ അല്ലാതെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ഡിഷസൊക്കെ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നവരുണ്ടെങ്കിൽ ആ ഐറ്റംസിൻ്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ അടുത്ത വട്ടം ഇതിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ ഇനിയൊരു വട്ടം നല്ല വൃത്തിയിലൊരു pothichoru ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരാഗ്രഹം കൂടി ഉണ്ടേ. എന്തൊക്കെ ഐറ്റംസ് pothichoru ഇൽ ഉൾപ്പെടുത്താൻ പറ്റുമെന്നൊക്കെ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓരോരാൾക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും അല്ലേ. അപ്പോൾ എല്ലാവരുടെയും സജഷനൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വട്ടം ഉണ്ടാക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ടാണേ. അങ്ങനെ എല്ലാ കറിയും കൂട്ടി കുഴച്ച് ഞാൻ അടിപൊളിയായിട്ട് ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. അമ്മക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറേ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ പൊതിച്ചോറൊക്കെ ആക്കി കഴിക്കുന്നുണ്ടാവല്ലേ. സദ്യ കഴിക്കുന്ന അല്ലാണ്ട് ഇങ്ങനെ ഇലയിൽ നമ്മൾ അങ്ങനെ അധികം food കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ മനസ്സിലെ സന്തോഷം ഇല കണ്ടാൽ മനസ്സിലാവും. അതിലെ ചോറൊന്നും ഒരു അരി പോലും ബാക്കിയുണ്ടായിട്ടില്ല. ഞാനും ഇവിടെ ഇതാ എല്ലാ കറിയും കൂട്ടി കുഴച്ച് മിക്സ് ആക്കിയിട്ട് കഴിക്കുന്നതാണേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഏട്ടൻ്റെതും ഇതാ, ഏട്ടനും നല്ല ഇഷ്ടപ്പെട്ടു എന്ന് ഏട്ടൻ്റെ ഇല കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. കാരണം നമ്മൾ ഒരു എഫേർട്ട് ഇട്ടിട്ടൊരു സംഭവം ഉണ്ടാക്കി അത് എല്ലാവർക്കും ഇഷ്ടമാവുന്നെന്ന് അറിയുമ്പം അത് വലിയ സന്തോഷമല്ലേ. നം പ്രത്യേകിച്ച് നമ്മളുണ്ടാക്കിയ ഫുഡൊക്കെ വീട്ടിലുള്ളവർ ആസ്വദിച്ച് കഴിക്കുമ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ സന്തോഷം നിങ്ങൾക്ക് എൻ്റെ ഇല കണ്ടാൽ മനസ്സിലാവൂലേ. അപ്പോൾ കുറേ നാൾക്ക് ശേഷം എന്നിട്ട് ഞാൻ ഇത്ര ആസ്വദിച്ചിട്ട് food കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഏതായാലും സക്സസ് ആയിട്ടുണ്ട്.
ഇവിടുന്ന് ചോറ് കഴിച്ചു, pothichoru. ഇനി മോനി വേണ്ടുന്നുണ്ട് ഇവിടെ അനിയന് വേണ്ടിയിട്ടില്ല pothichoru കൊണ്ട് പോകാൻ.
അനിയനെ എത്തിയിട്ട് ആ ചോറ് കഴിക്കുമ്പോഴത്തേക്ക് അപ്പോൾ അനിയനില്ല ചോറ് അങ്ങോട്ട് കൊണ്ടുപോവാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.